ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ അലക്കലൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ ഒന്ന് ടെറസിൻ്റെ മുകളിൽ വിരിക്കാൻ വന്നതാണ്. ഇപ്പം നല്ല വേനലായത് കാരണം നമുക്ക് ടെറസിൻ്റെ മുകളിൽ തുണിയൊക്കെ വിരിക്കാം. മഴയത്ത് നമുക്ക് പറ്റത്തില്ല, താഴെ തന്നെ വിരിക്കേണ്ടി വരും. മോട്ടർ അടിച്ചേക്കണേ കേട്ടോ, പൈപ്പ് വെള്ളമാണ്. ഞങ്ങൾക്ക് കിണർ വെള്ളമായാലും ബോർവെൽ വെള്ളമായാലും ഒന്നുമില്ല, പൈപ്പ് വെള്ളത്തെ തന്നെ നമുക്ക് ആശ്രയിക്കേണ്ടി വരും. അതിനുള്ള സ്ഥലവും ഇല്ല കേട്ടോ. നമുക്ക് കിണർ കുത്താനും ബോർവെല്ല് അതിനുള്ള സ്ഥലമൊന്നുമില്ല. ബോർവെല്ല് കുത്തിയാൽ തന്നെ നമുക്ക് ചെള്ള വെള്ളമേ കിട്ടത്തുള്ളൂ. ചെള്ളവെള്ളം ആയാലും മതിയായിരുന്നു നമുക്ക് ചെടിയൊക്കെ ഒന്ന് നനക്കാൻ വേണ്ടി. പക്ഷേ അതിനുള്ള സ്ഥലം നമുക്ക് കുറവാണ്. താഴെ കൂടിയൊക്കെ ഇങ്ങനെ പൈപ്പ് താഴെ കൂടി പോയേക്കണ കാരണം അവിടെയൊന്നും നമുക്ക് ബോർവെല്ല് കുത്താനുള്ള കുറച്ചെങ്കിലും സ്പേസ് വേണമല്ലോ, അതുപോലും ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് ചെടികളൊക്കെ ടെറസിൻ്റെ മുകളിൽ ബക്കറ്റിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനൊക്കെ നനക്കാനാണ് ഇപ്പോൾ ബുദ്ധിമുട്ട്. വേനലായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നമുക്ക് ഈ പൈപ്പ് വെള്ളം തന്നെ എടുക്കേണ്ടി വരുമല്ലോ എല്ലാ ആവശ്യത്തിനു വേണ്ടിയും. അത് കാരണം വെള്ളക്കാശ് കുറച്ച് കൂടുതലാണ് ഞങ്ങൾക്ക് വരുന്നത് കേട്ടോ. ഒരു നേരെ നമുക്ക് നനച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. വേനലാകുമ്പോഴേക്കും ചെടികളൊക്കെ ടെറസിൻ്റെ മുകളിലിരിക്കുന്ന ചെടിക്ക് നമുക്ക് രണ്ട് നേരം നനക്കേണ്ടതാണ്. പക്ഷെ ഒരു നേരം നമുക്ക് പറ്റുള്ളൂ. കാരണം പൈപ്പ് വെള്ളം കുറവായിരിക്കും വരുന്നത്. എല്ലാ ദിവസവും ഒന്നും ഇനി വെള്ളം വരത്തില്ല വേനലായി കഴിഞ്ഞാൽ. അപ്പോൾ ചെടികളുടെയൊക്കെ കാര്യമാണ് കുറച്ചൊക്കെ ബുദ്ധിമുട്ടാവുന്നത്. മഴക്കാലത്ത് പിന്നെ ആ ഒരു പ്രശ്നം നമുക്ക് വരുന്നില്ല. കുറച്ച് ചെടികളൊക്കെ ഞാൻ നട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചെടിയൊക്കെ നടണ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ സ്ഥലപരിമിതി, മണ്ണില്ലാത്തത്, വെള്ളമില്ലാത്തതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇതിപ്പോൾ ഒരു ഉണ്ട മുളകാണേ, എരിവ് കുറഞ്ഞ മുളക്, നമുക്ക് കറിക്ക് ഇടാൻ പറ്റിയ മുളകാണ്. അതിൻ്റെ ഒരു തൈ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അത് ഞാൻ ഉണക്കിയെടുത്തിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. എല്ലാം കൂടി ഒരു ബാസ്ക്കറ്റിലിങ്ങനെ മുളച്ച് വന്നു. നമുക്കിപ്പോൾ മാറ്റി നടാൻ വേണ്ടി ഗ്രോ ബാഗ് എടുത്താൽ തന്നെ അതിന് മണ്ണ് വേണം. മണ്ണില്ലാത്തത് കൊണ്ട് ചെറിയൊരു കവറിൽ ഞാനിപ്പോൾ മണ്ണ് കുറച്ചൊക്കെ എടുത്തിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. അത് മൊത്തം നമുക്ക് നടാൻ പറ്റുന്ന രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ടാണ് അതിൻ്റെ ആ ചെറിയ പ്ലാന്റൊക്കെ വന്നേക്കണത്. പക്ഷെ നടാൻ പറ്റത്തില്ല, മണ്ണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. അത് കാരണം ഞാൻ കുറേ ചട്ടികളിൽ ചെടി നിൽക്കണ ചട്ടി തന്നെയൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിങ്ങനെ രാവിലെ തന്നെ നനച്ചു കൊടുക്കും എല്ലാത്തിനും. ഇതിപ്പോൾ റംബൂട്ടാനാണേ. റംബൂട്ടാൻ പിന്നെ ഒരു ഏത്തവാഴയുണ്ട്. ഇത് എടന്ന മരമില്ലേ, അതാണ് കേട്ടോ. റംബൂട്ടാൻ നാടൻ റംബൂട്ടാനാണ്. രണ്ട് തൈയും കൂടി ഒരു ബക്കറ്റിലാണ് ഞാൻ വെച്ചത്. പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോഴേക്കും കുറേ ശിഖരങ്ങളായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നാടൻ റംബൂട്ടാനായത് കാരണം അതിലെന്തായാലും കായ്ക്കാനൊന്നും പോണില്ല. എന്നാലും എനിക്കിങ്ങനെ വലിയ വലിയ പ്ലാന്റ്സുകളൊക്കെ ഇതുപോലെ ചട്ടിയിലൊക്കെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 8 വർഷമായിട്ട് നിൽക്കുന്ന വേപ്പിലയാണ് കേട്ടോ. അതിങ്ങനെ ഒടിച്ച് കളഞ്ഞ് ഒടിച്ച് കളഞ്ഞ് അതിങ്ങനെ പിടിച്ച് വരും, പ്രാണി വരും, ഒടിച്ച് കളയും, അതുപോലെ ഇങ്ങനെ നിൽക്കണേണ്. വാഴയെന്ന് പറഞ്ഞാൽ ഏത്തവാഴയായിരുന്നേ. അതിൻ്റെ ഒരു കൊല ഞങ്ങൾക്ക് കിട്ടി. 5 പഴം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കണ്ണുകളൊക്കെയാണ് നിൽക്കണത്. കളയാനൊന്നും തോന്നിയില്ല, കാരണം നമുക്ക് ഇടയ്ക്കൊന്ന് അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇല എടുക്കാമല്ലോ. ഇതിപ്പോൾ കോവലിൻ്റെ പന്തലിട്ട് കൊടുത്തേക്കണേനെ. താഴെ മണ്ണിൽ കുറച്ച് മണ്ണുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ, അവിടെ നിന്ന് നട്ടിട്ട് ഇപ്പോൾ പൊക്കത്തേക്ക് ഞങ്ങൾ പന്തലിട്ട് കൊടുത്തേക്കണേണ്. ഉണ്ടക്കോവൊക്കെയാണ് കേട്ടോ, കുറേ ഉണ്ടാവുന്നുണ്ട്. ഒരു കഴിഞ്ഞ വർഷം ഞങ്ങൾ പ്രൂൺ ചെയ്തതാണ് കേട്ടോ. പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് പിടിച്ചു വന്നതാണ്. നല്ലതുപോലെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നമുക്കിത് വിൽക്കാനൊക്കെ ഞങ്ങൾ നോക്കി. ഉണ്ടക്കോവയ്ക്കായത് കാരണം അങ്ങനെ കടക്കാരൊന്നും എടുക്കണില്ല, മൂത്തതാണെന്ന് പറഞ്ഞ ആൾക്കാർ വാങ്ങിക്കില്ല എന്നാണ് പറയണേ. പക്ഷേ നീളം കോവയ്ക്കേനേലും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് ഈ കോവയ്ക്ക ഉണ്ടോ തോന്നിയത്. ഞങ്ങൾ നെയ്ബേഴ്സിനൊക്കെ കൊടുക്കും, പിന്നെ കസിൻസിനൊക്കെ കൊടുക്കും.
എന്നാലും നമുക്ക് കുറേ ഉണ്ടാവും കേട്ടോ. കോവക്കയെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണിപ്പോൾ. ഷുഗറിനായാലും പ്രഷറിനായാലും ഒക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തോരൻ വെച്ചാൽ ഫ്രൈ ചെയ്തൊക്കെ നമുക്ക് കൂട്ടാം. പിന്നെ സാലഡിലൊക്കെ ഇട്ട് കൂട്ടാമല്ലോ. വേനലാകുമ്പോഴേക്കും ഇനി ബുദ്ധിമുട്ട് വന്നത് നമുക്കിതിൻ്റെ ലീഫൊക്കെ ശരിക്കും ഒന്ന് നനച്ചൊക്കെ കൊടുക്കണം. ബോർവെല്ല് വെള്ളം ഉണ്ടായിരുന്നു വെച്ചാൽ നമുക്ക് നനച്ച് കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ഇതൊക്കെ അതിനെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഈ ഡിസംബറിൽ മഞ്ഞ് വന്നപ്പോഴേക്കും ഇല മൊത്തം കരിഞ്ഞു പോയതാണ് കേട്ടോ. ഞങ്ങപ്പോൾ ഓർത്തു അത് പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ രണ്ടാമത് പിടിച്ചു വന്ന് മഞ്ഞത്തെ ഇല കൊഴിഞ്ഞതായിരുന്നു അത്. പിന്നെ രണ്ടാമത് പിടിച്ചു വന്നതാണേ. അപ്പോൾ നമുക്കിപ്പോൾ ഇന്നലെ വൈകിട്ട് പറിച്ചില്ല. രണ്ട് നേരം പറിക്കാൻ വേണ്ടി കുറേ ഉണ്ടാവും കേട്ടോ. ഒരു നേരം നമ്മൾ പറിച്ചില്ലെങ്കിൽ ഒരു നേരം നമ്മൾ പറിക്കാൻ വരുമ്പോഴേക്കും കുറേ ഉണ്ടായി കിടക്കുന്നുണ്ടാവേ. ഇതിപ്പോൾ മോള് സ്കൂളിൽ പോയി, മോൻ 9:30-ക്ക് പോയാൽ മതി. അപ്പോൾ അതിനുള്ളിലുള്ള പണികളാണ് കേട്ടോ ഇതൊക്കെ. അലക്കിയിട്ട് തുണി വിരിക്കാൻ വരുമ്പോൾ നമുക്ക് അവൾക്ക് എപ്പോഴും പറിച്ചുകൊണ്ട് പോകും. പിന്നെ കുറേ ഇലകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. കരിഞ്ഞ ഇലയും മഞ്ഞയിലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മുഴുവനും എൻ്റെ ഹസ്ബൻഡാണ് മുഴുവനും ക്ലീൻ ചെയ്യണത്. അതാണ് നല്ല പച്ചപ്പായിട്ട് തന്നെ ഇവിടെയൊക്കെ നിൽക്കുന്നത്. ഒരു കരിഞ്ഞ ഇല പോലും കാണത്തില്ല കേട്ടോ. അതൊക്കെ ഞങ്ങൾ മൊത്തം അങ്ങോട്ട് കളയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇനി കോവക്ക വെച്ച് നമുക്കൊരു തോരനൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.